പുന്നാരക്കുയിലേ നാടോടിക്കുയിലേ അമ്മയുടെ ചരിതങ്ങൾ പാടിത്തരാമോ? പുന്നാരക്കുയിലേ നാടോടിക്കുയിലേ അമ്മയുടെ ചരിതങ്ങൾ പാടിത്തരാമോ? ആദിപരാശക്തി ചരിതങ്ങൾ പാടു നെല്ല് നെല്ല്, ആദിപരാശക്തി ചരിതങ്ങൾ പാടുക നെല്ല് നെല്ല്. പുന്നാരക്കുയിലേ നാടോടിക്കുയിലേ അമ്മയുടെ ചരിതങ്ങൾ പാടിത്തരാമോ? പുന്നാരക്കുയിലേ നാടോടിക്കുയിലേ അമ്മയുടെ ചരിതങ്ങൾ പാടിത്തരാമോ? കാർമേഘപ്പാളികൾ കുട നിവർത്തുന്നു, മാമരച്ചില്ലകൾ നൃത്തമാടുന്നു. കാർമേഘപ്പാളികൾ കുട നിവർത്തുന്നു, മാമരച്ചില്ലകൾ നൃത്തമാടുന്നു. നാരായണി നാമം പാടി ആടുവാൻ, നാരായണി നാമം പാടി ആടുവാൻ പൂങ്കുയിലെ ചരിതങ്ങൾ പാടിത്തരാമോ? പൂങ്കുയിലെ ചരിതങ്ങൾ പാടിത്തരാമോ? പുന്നാരക്കുയിലേ നാടോടിക്കുയിലേ അമ്മയുടെ ചരിതങ്ങൾ പാടിത്തരാമോ?
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. നമ്മുടെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നല്ല അടിപൊളി ഒരു സ്ഥലത്താണ് കേട്ടോ. നമ്മൾ കൊല്ലം ജില്ലയിലാണ്. കുളത്തൂപ്പുഴയിൽ പോകുന്ന വഴിക്ക് ഏഴംകുളത്ത് കടമാൻകോട് അറിവിൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിയതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളും അതുപോലെ ഗോത്രാചാരങ്ങളും ഒക്കെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് അറിവിൽ ഭഗവതി ക്ഷേത്രം. അതിന്റെ മൂലസ്ഥാനമായ സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരു വനപ്രദേശത്താണ് ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ. അറിവിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വനക്കാഴ്ചയിലെയും വനക്ഷേത്രങ്ങളുടെയൊക്കെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്നും പറയുന്ന പോലെ Green Media vision ചാനലിന്റെ യാത്രകൾ അവസാനിക്കുന്നില്ല. യാത്രകൾ, കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം.
ഭുവനേന്ദ്രൻ ഇവിടുത്തെ കാവിലെ പോറ്റിയാണ്. പേര് ഭുവനേന്ദ്രൻ കാണിയാണ്. കടമാങ്കോട് ആണ് എൻ്റെ താമസം. ഏകദേശം ഒരു നാല് വർഷമായി. നാല് വർഷമായിട്ട് ഇവിടെ ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നുണ്ട്. കാവിൽ വിളക്ക് കത്തിച്ച് അതിൻ്റെ കർമ്മങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഒരു കാവുണ്ട്, ആ കാവിലോട്ട് പോയി വിളക്ക് കത്തിച്ച് അവിടുത്തെ പൂജാകർമ്മങ്ങൾ നടത്തുന്നത്. വരുന്ന ഭക്തർക്ക് അവരുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇവിടെ വന്ന് പറയുന്നത് അവർക്ക് പുത്രങ്ങൾ സന്താനങ്ങൾ ജനിക്കുന്നില്ല. സന്താനങ്ങളില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് സന്താനങ്ങളായിട്ട് അമ്മയടുത്ത് പ്രാർത്ഥിച്ച് പോറ്റി അതിൻ്റെ ഒരു പരിഹാരം ചെയ്തു തരണം എന്നിങ്ങനെ അവർ പറഞ്ഞ് ഞാൻ അതുപോലെ ആ പരിഹാരങ്ങൾ ചെയ്ത് കൊടുത്ത് അവർക്ക് സന്താനങ്ങൾ ജനിച്ച് അവർ തൊട്ടിൽ, അമ്മ തൊട്ടിൽ ഇവിടെ കൊണ്ടുവന്ന് അമ്മയുടെ ഈ കാവിൽ കൊണ്ട് കെട്ടി അത് ആ തൊട്ടിലവിടെ ഉണ്ട്. ആറേഴ് മാസം കഴിഞ്ഞിട്ട് വന്ന് അതിൻ്റെ കൊച്ചു പ്രസവിച്ച് അതിൻ്റെ ചോറ് കൊടുപ്പിനാണ് വന്നതെന്നൊക്കെ അവർ വന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് നമുക്കൊരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം. അങ്ങനെ പറഞ്ഞു കേട്ട് പല ഭാഗത്ത് തിരുവനന്തപുരം ഈ ജില്ല എല്ലാ ജില്ലകളിൽ നിന്നും പാലക്കാട് നിന്ന് വരെ ആൾക്കാർ വന്ന് ഇവിടെ വന്ന് തൊഴുതിട്ട് പോകുന്നുണ്ട്.
അപ്പൊ അറിവിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ് ഇവിടെ.
ആ മൂലസ്ഥാനമാണ് ഇവിടെ.
ഇവിടുന്ന് വിളക്ക് കത്തിച്ചാണ് അടുത്ത്
ഇവിടെ വിളക്ക് കത്തിച്ചിട്ടാണ് അപ്പുറത്തെ കാവിൽ പോയി കത്തി അങ്ങ് കത്തിക്കുന്നത്. കത്തി ഉത്സവം മീനത്തിൽ പിന്നെ വെളുത്ത വാവിന്, ആ മീന മാസത്തിലെ വെളുത്ത വാവിനാണ് ഇവിടുത്തെ ഉത്സവം.
ഇവിടുത്തെ ഉത്സവം ഒക്കെ എന്നാ വെളുത്തവാ.
ഉത്സവത്തിനെന്ന് പറയുന്നത് ഒരുപാട് പൊങ്കാലയ്ക്ക് ആൾക്കാർ പല ഭാഗത്തു നിന്നും വന്ന് പൊങ്കാല നടത്തി അവർക്കുള്ള കാര്യങ്ങൾ സാധിച്ച് പോന്ന പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് പല പല കാര്യങ്ങളും അമ്മ സാധിച്ചു കൊടുത്തിട്ടുമുണ്ട്. അവർ പല പിന്നെയും അവർ കൂടെ കൂടെ ഇവിടെ ഈ അമ്പലത്തിൽ തൊഴാനായിട്ട് വരുന്നുണ്ട്. പിന്നെ വഴിയുടെ സൗകര്യം അവർക്ക് അറിഞ്ഞാത്തതുകൊണ്ട് ചിലർ വഴിതെറ്റി പോകുന്നവരുമുണ്ട്. ഏഴംകുളത്ത് നിന്ന് വന്ന് തിരിഞ്ഞ് അവർ വരുമ്പോൾ പല വഴിയാണ്, മലയിൽ കൂടെ
ഏഴംകുളത്ത് നിന്ന് ഇവിടെ ഒരു എത്ര കിലോമീറ്റർ ഉണ്ട്?
കൂടെ നിന്ന് നാല് നാല് കിലോമീറ്റർ ഉണ്ട്.
പിന്നെ ഇവിടുത്തെ പ്രധാന എന്താണ് ആചാരങ്ങളൊക്കെ ഉത്സവം?
ആചാരങ്ങൾ പ്രധാനം എന്ന് പറയുന്നത് നാരങ്ങ വിളക്ക്, നാരങ്ങ വിളക്ക്, പിന്നെ അമ്മയ്ക്ക് പടുക്ക, പിന്നെ പട്ട്, മാല, ഇതൊക്കെയാണ് പ്രധാന. പിന്നെ മുറുക്കാൻ, ഇതൊക്കെയാണ് അമ്മയ്ക്ക് പ്രധാനപ്പെട്ട. ആദിവാസികൾ നടത്തുന്നത്. അത് പത്ത് പത്ത് നൂറ് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ആൾക്കാർ ഇവിടെ വന്ന് താമസമായി. അവർ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ അമ്പലത്തിൻ്റെ ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവർ വെട്ടിത്തെളിച്ചെടുത്തപ്പോൾ അമ്പലത്തിൻ്റെ ആ കല്ലുകളും അന്നിരുന്ന അമ്പലത്തിൻ്റെ ഓടുകളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആ പുരാണ ആ തന്നെ ആ ആ അന്ന് താമസിച്ചുകൊണ്ടിരുന്ന ബ്രാഹ്മണന്മാരായിരുന്നു.
പണ്ട് പുരാതനമായ ക്ഷേത്രം ഉണ്ടായിരുന്നു, അപ്പൊ തകർന്നു പോയിരുന്നു അല്ലേ?
അവരെയൊക്കെ അടിച്ച് ഒട്ടിച്ച് ഈ അമ്പലമൊക്കെ ഇടിച്ച് പൊളിച്ച് തന്നെ പിന്നെ ഇവിടെ ചിറ, ഇത് ചിറയാണ്, ചിറ അവർ കല്ല് കെട്ടി ഇവിടെ ഇത് ചിറ എന്തോ സ്റ്റെപ്പ് മാത്രം കെട്ടി മൂടിപ്പോയി, മണ്ണിട്ട് മണ്ണെല്ലാം മണ്ണ് മൂടിപ്പോയി.
ചെറിയില്ലല്ലോ.
ആദിവാസികൾ വന്ന് ഇവിടെ വെട്ടിത്തെളിച്ചെടുത്ത് ഇവിടെ ഒരു അമ്പലം ഉണ്ട് എന്നൊരു വിശ്വാസത്തിൽ അവർ വിളക്ക് കത്തിച്ച് നമ്മുടെ അവർ അവരുടെ മരണശേഷം നമ്മുടെ ആൾക്കാർ തന്നെ അത് പൂജകൾ നടത്തി നടത്തി അപ്പോൾ പത്ത് നൂറ് വർഷങ്ങൾ ആയി ഇത് തുടങ്ങിയിട്ട്. എന്നിട്ട് ഇതുവരെ അതിനകത്ത് ഇവിടെ വന്ന് തൊഴുന്നവർക്കെല്ലാം അമ്മ അനുഗ്രഹിച്ച് വിടുന്നല്ലാതെ അതിനകത്ത് ഒരു ദോഷവും ഇതില്ല. അമ്മ അനുഗ്രഹി അമ്മയെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച അതിൻ്റെ ഫലം അമ്മ കൊടുക്കും. സങ്കടങ്ങളും പ്രയാസങ്ങളും പറയുമ്പോഴത്തേക്ക് അത് തമ്പുരാൻ മാറ്റിക്കൊടുക്കും.
ആൾക്കാരൊക്കെ ഇവിടെ എത്താനുള്ള പാടുണ്ടല്ലോ, ആളുകൾ എങ്ങനെ എത്തിച്ചേരും?
ആ എത്തിച്ചേരുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോൺ ചെയ്യും. നമുക്ക് നമ്മളെ നമ്പരൊക്കെ എല്ലാവരും പല ഭാഗത്ത് ആൾക്കാർ കൊണ്ട് പോയിട്ടുണ്ട്. അവർ ഫോൺ ചെയ്തിട്ട് നമ്മൾ വഴി പറഞ്ഞു കൊടുക്കും. വഴി പറഞ്ഞു കൊടുത്തിട്ട് അവർ ആ വഴിയെ കൂടെ വരും.
എല്ലാ
ആ നേർച്ചയായിട്ട് കൊണ്ടു തരുന്ന ഈ എല്ലാം നേർച്ചയായിട്ട് വരുന്ന പട്ടുകളാണ്.
പട്ട് പാവാടയാണോ?
ആ പാവാട, പാവാട, പട്ടുപാവാട. ഇത് പട്ടുപാവാട എന്ന് പറയുന്നത് പട്ടുപാവാടയാണ് നമ്മൾ കുളിപ്പിച്ചിട്ട് ചാർത്തുന്നത് ദേവിക്ക്.
ദേവിക്ക്.
ദേവിക്കും എല്ലാ പിന്നെ തമ്പുരാനും മലയപ്പൂപ്പനും മല ദൈവങ്ങൾക്കും പിന്നെ ആഞ്ഞിലി മരം.
കാഞ്ഞിരിമരമാണോ? ഒരുപാട് വർഷം പഴക്കം.
ഒരുപാട് ഇത്രയും കാണുമ്പോൾ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്.
നമ്മൾ ഈ മയിൽപ്പീലിക്കാവെന്നൊക്കെ പറയുന്ന പോലാണ് ചില കാവുകളിലൊക്കെ ചെല്ലുമ്പോൾ. ഇതൊരു കാവും അതിന്റെ കളരിയും അറിവിൽ ഭഗവതി ക്ഷേത്രം. ഇവിടെ വന്ന് അറിവ് നേടുക എന്നുള്ളതല്ല, അറിഞ്ഞിരിക്കണം ഓരോ കാര്യങ്ങൾ എന്നാണ് പറയുന്നത്. ക്ഷേത്ര സമുച്ചയങ്ങളും ഒക്കെ വലിയ ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന വനവാസികളുടെ കാവുകളും അതുപോലെയുള്ള കളരികളുമൊക്കെ ഒരുപാടുണ്ട്.
ആ നമസ്കാരം, എൻ്റെ പേര് രതീഷ്. ഞാൻ ഈ കടമാൻകോട് ആദിവാസി കോളനിയിലെ ഊരുമൂപ്പനാണ്. ഈ കാണുന്ന ദേവീക്ഷേത്രം ഞങ്ങളുടെ പൂർവികർ വെച്ചാരാധിച്ച ഒരു ക്ഷേത്രമാണ്. ദുർഗയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതായത് നമ്മുടെ ഈ ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ആറ്റുകാലമ്മയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. കാരണം ആറ്റുകാലമ്മ അതായത് കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടുള്ളൊരു ക്ഷേത്രമാണ്. ആ യുദ്ധം കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് ആറ്റുകാലിലിരുന്ന് അവിടെ ഇരുന്ന് ആറ്റുകാലിൽ ഇരുന്ന് നമ്മൾ ദേവി ശാന്തരൂപിണി ആയതുപോലെ അതിനുശേഷം വന്ന് ഇവിടെ വന്ന് ഈ കുടിയിരുന്നു എന്നാണ് ഒരു വിശ്വാസം പൂർവികർ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇവിടുത്തെ പൂജകളെന്ന് പറയുമ്പോൾ ഞങ്ങൾ ആദിവാസികൾ തന്നെയാണ് ഇവിടെ പൂജിക്കുന്നത്. കൊടുതിയുണ്ട്, മലദൈവ കൊടുതികളാണ് പ്രധാനമായിട്ടുള്ള പൂജ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആ ഒരു തന്നെയാണ് ഇവിടെ പൂജിക്കുന്നത്. ഇപ്പം എൻ്റെ ജ്യേഷ്ഠനാണ് ഇവിടുത്തെ പൂജാരി. പിന്നെ മീനമാസത്തിലെ പൗർണമി ദിനത്തിലാണ് ഇവിടുത്തെ ഉത്സവം എന്ന് പറയുമ്പോൾ രണ്ടു ദിവസത്തെ പരിപാടിയാണ്. പ്രശ്നം എന്ന് പറയുമ്പോൾ ഇത് ഫോറസ്റ്റിലായതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട രീതിയിലുള്ളൊരു പരിപാടികൾ നടത്തുവാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. എന്നാൽ എന്നിരുന്നാലും ഫോറസ്റ്റിൻ്റെ ഒരു മൗന അനുവാദം മാത്രമേ ഞങ്ങൾക്ക് ഉണ്ട്. പക്ഷെ നമ്മുടെ രീതിയിൽ നടത്താൻ പറ്റുന്നില്ല. ആ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് നടത്തുന്നു. പിന്നെ വെള്ളി, ചൊവ്വ, ഞായറാഴ്ചയൊക്കെയാണ് ഇവിടെ പ്രധാന ദിവസങ്ങൾ. പുറത്തുനിന്ന് ഭക്തന്മാർ ഒത്തിരി വരുന്നുണ്ട്. പിന്നെ ഇവിടെ വന്ന് പൂജ ചെയ്യുന്നവർക്ക് ഒരുപാട് അവരുടെ കാര്യസാധ്യം നടത്തുന്നു നടക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് തന്നെ കുട്ടികളില്ലായിരുന്നു. ഒരു എട്ട് വർഷത്തിന് ശേഷം, കല്യാണം കഴിഞ്ഞ് എട്ട് വർഷത്തിന് ശേഷമാണ് എനിക്ക് കുട്ടികളുണ്ടായത്. കാരണം ഞാൻ ഈ ക്ഷേത്രത്തിൽ ഞാനും ഒരു പൂജാരിയായിരുന്നു. പൂജാരിയായിട്ട് നിൽക്കുകയാണ് ചേട്ടൻ്റെ കൂടെ. ചേട്ടൻ ഇല്ലാത്ത സമയത്ത് ഞാനാണ് ഇവിടെ പൂജ ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ പൊങ്കാലൊക്കെ ഇട്ട് കൊടുതിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് ഡോക്ടർമാർ മക്കളുണ്ടാവത്തില്ലെന്ന് വിധി എഴുതിയ ഒരു കേസാണ്. എൻ്റെ എൻ്റെ വൈഫിന് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ദേവിയെ പൂജ ചെയ്ത് എന്തായാലും ഇപ്പം എനിക്ക് രണ്ട് കുട്ടികൾ ഉണ്ട് ഉണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഈ കുട്ടികളില്ലാത്തവർക്ക് വേണ്ടി ഉള്ള ഇവിടെ തൊട്ടിൽ കെട്ടുന്നു, നാരങ്ങ വിളക്ക്, പിന്നെ പൊങ്കാല.
ഈ ക്ഷേത്രങ്ങളിലെ ഉത്സവം നടത്തുന്നതിന് ഫോറസ്റ്റിന്റെ പരിമിതികൾ എന്താണ്?
പരിമിതി എന്ന് പറയുമ്പം നമുക്കിപ്പം അവരൊരു നിശ്ചിത ഒരു ഏരിയ നമുക്ക് തന്നിട്ടുണ്ട്, അവിടെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് പോരാ. ഒരു ഉത്സവം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഒരു നാട്ടുമ്പുറങ്ങളിലോ അതല്ല ടൗണിലുള്ള ഉത്സവം അല്ലെങ്കിൽ ഫോറസ്റ്റ് അല്ലാത്ത സ്ഥലങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലെ ഉത്സവം നമുക്കറിയാം. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. അവർ ഒരു ഏരിയ തന്നിട്ടുണ്ട്, അതിനകത്ത് നിന്ന് ചെയ്യാം, അവരുടെ അനുവാദത്തോടുകൂടി ചെയ്യാൻ പറ്റും. പക്ഷെ അവർ അനുവാദം തരുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്കിവിടെ മറ്റു വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. സ്വന്തമായി ഭൂമി നമുക്ക് ലഭിക്കാത്തത് കൊണ്ട് നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല നമുക്ക് വൈദ്യുതി ഇല്ല ഇവിടെ, പ്രധാന ഒരു പ്രശ്നം അതാണ്. നല്ല വഴിയില്ല, അതൊരു പ്രശ്നമാണ്.
നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പഴയ രീതിയിലുള്ള പൗരാണികമായ ആചാരങ്ങളാണ് ഇപ്പൊ നിലനിന്ന് പോകുന്നത്.
പഴയ രീതിയിലുള്ള ആചാരങ്ങൾ നമ്മൾ നിലനിന്ന് പോകുന്നുണ്ട്. ദേവപ്രശ്നം വെച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞിരിക്കുന്നത് ദേവാണി സമുദായത്തിന്റെ രീതിയിലുള്ള പൂജ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്, അതാണ് ദേവിക്ക് ഇഷ്ടമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ രീതിയിൽ ഗോത്ര സമുദായ ആചാരങ്ങൾ ചെയ്യുന്ന ചെയ്യുന്നതാണ് ദേവിക്ക് അതാണ് ഇഷ്ടം എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഗോത്ര സമുദായവുമായി ബന്ധപ്പെട്ടുള്ള ആചാരങ്ങൾ
അപ്പൊ അതുകൊണ്ട് കൂടുതലും ഞങ്ങളുടെ ഞങ്ങളുടെ ആചാരപ്രകാരമുള്ള പൂജകൾ തന്നെയാണ് ചെയ്യുന്നത്.
നമ്മൾ അറിവിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഭദ്രകാളിയുടെ വലിയ ശക്തിയുള്ള ഭദ്രകാളിയുടെ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ പറയുന്നത് പോലെ ഒരുപാട് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ഉപോത്ഘടകമായി പറയുന്ന കഥകളും ഒക്കെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. കണ്ണകിയുടെ കഥയുമൊക്കെ ചേർത്ത് പറയുന്നുണ്ട്. അതുപോലെ ആറ്റുകാൽ ദേവിയുമായി ചേർത്ത് പറയുന്നുണ്ട്. അങ്ങനെ കാവിലെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ വനത്തിലെ ക്ഷേത്രങ്ങൾ എന്നൊക്കെ പറയും പോലെ എല്ലാ ക്ഷേത്രങ്ങൾക്കും ഇതുപോലെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ടായിരിക്കാം. ഒരുപാട് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഒരു പാട്ടൊക്കെ നമ്മൾ കേട്ടില്ലേ, കരിങ്കാളിയല്ലേ, അങ്ങനെ ഒരുപാട് പാട്ടുകളൊക്കെ ദേവിയെപ്പറ്റി ഒരുപാട് പേര് ചൊല്ലുന്നുമുണ്ട്. ഏതായാലും നമ്മൾ കാണി സമുദായക്കാരുടെ ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകളിൽ നിന്നും പിൻവാങ്ങുകയാണ്. ഇനിയും അടുത്ത മറ്റൊരു ക്ഷേത്രത്തിന്റെ കാഴ്ചകളുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ watch it Green Media Vision channel.